നമസ്കാരം. പാലത്തായിലെ പത്മരാജൻ മാഷിനെതിരെ എടുത്ത കള്ളക്കേസ് അതെങ്ങനെയാണ് കോടതി കുറ്റക്കാരനെന്ന് പിന്നീട് കണ്ടെത്തുന്നത്, അദ്ദേഹത്തിന് 40 വർഷത്തെ ശിക്ഷ വിധിച്ച് കേരളത്തെ നടുക്കിയത് എന്നെല്ലാം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്, അതായത് ഇതൊരു കള്ളക്കേസാണ്. ഈ കള്ളക്കേസിന് പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളാണ്. ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഒരു സ്കൂളിൽ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഒരു സ്ഥലത്ത് ഒരു സ്കൂളിൽ അധ്യാപകൻ എന്നുള്ള നിലയിൽ പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് ഇട്ടു എന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള കേസെടുത്ത് ആ വിദ്യാലയത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത് എന്നടക്കം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിരുന്നു. എന്നാലും ഒരു കോടതി വിധി എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നും കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു. അതായത് ഇതിൽ വലിയൊരു അട്ടിമറിയും ദുരൂഹതയും ഒക്കെ ഒരു അംശമുണ്ട്. കേസ് കേട്ടുകൊണ്ടിരുന്ന ജഡ്ജിയെ പെട്ടെന്ന് സ്ഥലം മാറ്റുന്നു, പിന്നീട് ഒരു പുതിയ ജഡ്ജി വരുന്നു. ഇത്രയും പ്രമാദമായ, ഇത്രയും സങ്കീർണമായ ഒരു കേസ്, ആ കേസ് പഠിക്കാനായി വെറും 24 മണിക്കൂർ മാത്രം ആ ജഡ്ജി എടുക്കുന്നു. പിറ്റേ ദിവസം കുറ്റക്കാരനെന്ന് കാണുന്നു, അതിൻ്റെ പിറ്റേ ദിവസം ശിക്ഷ വിധിക്കുന്നു, അതും 40 വർഷം, അതായത് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. ഇതിൽ സ്വാഭാവികമായും നിരവധി പേർ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. പത്മരാജൻ മാഷിനുള്ള പിന്തുണ ഇപ്പോൾ വലിയ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. കാരണം ഇതിലൊക്കെ എന്താണ് നടന്നത് എന്ന് നമ്മൾ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോഴും ഈ വരുന്ന വിധിന്യായത്തിൽ വിശദമായി എന്താണുള്ളത് എന്ന് പരിശോധിക്കാൻ എല്ലാവരും ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. വിധിന്യായവും വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ വിധിന്യായത്തിലെ വിവരങ്ങളും വിരൽ ചൂണ്ടുന്നത് ഇതൊരു വലിയ ജുഡീഷ്യൽ അട്ടിമറി തന്നെയാണ് എന്നതാണ്. അതായത് ഈ കേസിൽ 3 കുറ്റങ്ങളാണ് ഈ പത്മരാജൻ മാഷിനെതിരെ ആരോപിച്ചിരിക്കുന്നത്. ഈ മൂന്നും ഒരേ തരത്തിലുള്ള കുറ്റം തന്നെയാണ്, ചെയ്തിരിക്കുന്ന തീയതി മാത്രമാണ് വ്യത്യാസം. അതായത് ജനുവരി 15-ന് മുമ്പ് ഒരു ദിവസവും, ജനുവരി 15 എന്ന ഒരു ദിവസവും, ഫെബ്രുവരി 2 എന്ന ഒരു ദിവസവും, ഈ 3 ദിവസവും ഈ പറയുന്ന വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ സ്കൂളിലെ ടോയ്ലറ്റിൽ വെച്ച് പെനട്രേറ്റീവ് സെക്സ് ചെയ്തു എന്നാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്, ഈ അധ്യാപകൻ ചെയ്ത കുറ്റം എന്ന് ഈ വിധിന്യായത്തിൽ പറയുന്നത്. ഈ കുറ്റത്തിന് തെളിവുകളായി പ്രോസിക്യൂഷൻ നൽകിയിട്ടുള്ള തെളിവുകൾ എന്തൊക്കെയാണ് എന്നും ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ തെളിവ് കുട്ടിയുടെ മൊഴി, രണ്ടാമത്തെ തെളിവ് കുട്ടിയുടെയും സുഹൃത്തുക്കളുടെയും മൊഴി, മൂന്നാമത്തെ തെളിവ് ആ സ്കൂളിലെ തന്നെ ഇപ്പോൾ ഈ സംഭവം നടന്നു എന്ന് പറയുന്ന ടോയ്ലറ്റിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള രക്തക്കറ, നാലാമത്തെ തെളിവ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഈ 4 തെളിവുകളും മാത്രം ഹാജരാക്കിയാണ് പ്രോസിക്യൂഷൻ ഇങ്ങനെ ഒരു വിധി സമ്പാദിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇനി ഈ തെളിവുകൾ പരിശോധിച്ചാൽ കുട്ടിയുടെ അല്ലെങ്കിൽ കുട്ടി നൽകിയ മൊഴിയിൽ കൃത്യമായ വ്യത്യാസമുണ്ട്, കൃത്യമായ മിസ്മാച്ച് ഉണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച ചെയ്തതാണ്. ഈ പറയുന്ന ഫെബ്രുവരി 15 വരെ അധ്യാപകൻ, അതായത് ഈ ആരോപണ വിധേയനായ പത്മരാജൻ മാഷ് അവധിയിലായിരുന്നു. അദ്ദേഹം ആ സ്കൂളിന്റെ പരിസരത്തെങ്ങും വന്നിട്ടേയില്ല. ഫെബ്രുവരി 2-ന് കുട്ടി പറയുന്നത് പോലെ LSS class ആ വിദ്യാലയത്തിൽ തുടങ്ങിയിരുന്നില്ല എന്ന് മാത്രമല്ല, അന്ന് പൊതു അവധിയായിരുന്നതുകൊണ്ട് ആരും തന്നെ ആ സ്കൂളിൽ എത്തിയിട്ടില്ല. മാത്രമല്ല, ഈ സ്കൂളിൽ നിന്നും ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ CDR phone network കാണിച്ചിരുന്നത്. മാത്രമല്ല, അദ്ദേഹം ആ സമയത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയുമായിരുന്നു എന്ന് വ്യക്തമാണ്. എന്നിട്ടും ഈ തീയതികൾ കുട്ടിക്ക് ഓർത്തെടുക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു മിസ്മാച്ച് ഉണ്ടായത് എന്ന ഒരു തീരുമാനത്തിൽ കോടതി അതിൻ്റെ കുട്ടിയുടെ മൊഴി സ്വീകരിക്കുന്നു. കുട്ടിയുടെയും സുഹൃത്തുക്കളുടെയും മൊഴി എങ്ങനെയാണ് അത് വരിക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മൂന്നാമത്തേത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് ഈ കുട്ടി ബലാത്സംഗത്തിനിരയായി എന്ന് പറയുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ എടുത്ത മെഡിക്കൽ പരിശോധന. ആ മെഡിക്കൽ പരിശോധനയിൽ ഡോക്ടർ വസുമതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു ശാരീരികമായ ഇന്റർകോഴ്സും നടന്നിട്ടില്ല, അതായത് ഇവിടെ റേപ്പ് എന്ന കാര്യം പോലും നടന്നിട്ടില്ല എന്ന് വൈദ്യപരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ കേസെടുത്ത് അടുത്ത ദിവസം നടന്ന വൈദ്യപരിശോധനയിൽ കുട്ടിയുടെ കന്യാചർമ്മത്തിന് 3 o'clock മോഡലിൽ ഒരു 3 o'clock ഷേപ്പിൽ ഒരു മുറിവ് ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അവിടെയും മറ്റ് ബാഹ്യക്ഷതങ്ങളില്ല, അത് ബലാത്സംഗം കാരണമാണ് ഉണ്ടായത് എന്നൊരിക്കലും പറയാനാകില്ല എന്ന് ഡോക്ടർ പൂർണിമ പ്രഭുവും പറഞ്ഞു വയ്ക്കുന്നു. ഇതിൽ അവിടെ കന്യാചർമ്മത്തിന് പരിക്കു പറ്റിയ ആ രണ്ടാമത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രം കോടതി സ്വീകരിക്കുകയും ആദ്യത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമായ സൂചനകൾ അതിലുണ്ട് എന്നിരിക്കുകയും കോടതി വിശ്വാസത്തിലെടുത്തത് രണ്ടാമത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. മാത്രമല്ല, ഈ ടോയ്ലറ്റിലെ രക്തക്കറ എന്ന് പറയുന്ന തെളിവ്, അവിടെ ഒരു രക്തക്കറ ഉണ്ട് എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ ആ രക്തക്കറ ആരുടേതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കുന്നതിന് ഒരു DNA പരിശോധന നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഒരു കോടതിയും അംഗീകരിക്കാത്ത തെളിവുകളാണ് ഇപ്പോൾ ഇവിടെ ഈ പോക്സോ കോടതി അംഗീകരിച്ചുകൊണ്ട് ഈ പത്മരാജൻ മാഷിന് ശിക്ഷ കൊടുത്തിരിക്കുന്നത് എന്ന് ഇപ്പോൾ ഈ ശിക്ഷാവിധി പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ ഈ കോടതി വിധി പുറത്തു വരുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പഠിക്കുമ്പോഴും ഇതിൽ പത്മരാജൻ മാഷിനെതിരെ ഒരു തരി തെളിവ് പോലും അവശേഷിക്കുന്നില്ല എന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. എന്ന് പറഞ്ഞാൽ വിധിന്യായം പുറത്തു വരുമ്പോഴും ഇത് വായിക്കുന്നവർക്ക് എല്ലാവർക്കും പത്മരാജൻ മാഷിന് പിന്തുണ പ്രഖ്യാപിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒപ്പം പത്മരാജൻ മാഷിനെ ഈ നിയമത്തിന്റെ മുന്നിൽ ഇങ്ങനെ കുടുക്കിയതിന് ഉത്തരവാദികൾ ആര് എന്ന് കണ്ടെത്തണം, അതിന് പിന്നിലെ ചേതോവിഹാരം കണ്ടെത്തണം. ഈ കൊച്ചു കുട്ടിയെ കൊണ്ട് ഇത്ര വലിയ പാതകം ചെയ്യിച്ചവർക്ക് ശിക്ഷയും നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദു സംഘടനാ പ്രവർത്തകരും അതുപോലെ തന്നെ പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം എന്തു വില കൊടുത്തും പത്മരാജൻ മാഷിന് നീതി വാങ്ങിക്കൊടുക്കാനുള്ള പോരാട്ടത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ഈ പോരാട്ടത്തിന്റെ ഭാഗമായി കുടുംബത്തെ എല്ലാവരും ചേർത്ത് നിർത്തുകയാണ്. എത്രയും വേഗം മേൽക്കോടതിയിൽ അപ്പീൽ പോകാനും ജാമ്യമെടുക്കാനും പിന്നീട് ഈ കേസ് കൃത്യമായി വളരെ മികച്ച വക്കീലിനെ കൊണ്ട് വാദിക്കാനുമുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കണം എന്ന ഒരു ആലോചന അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം കേരളത്തിൽ രൂപപ്പെട്ടു വരികയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഉണ്ടാകും എന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. Web desk Tatwamayi News.